Raadhaamaadhavam. മേഘം നിന്റെ മനസ്സ് വാർന്നു പടരും കാളിന്ദി നിൻ കണ്ണുനീർ, വ്യോമം നിന്റെ ഹൃദന്തം ഈറയിളകും നാദങ്ങൾ നിൻ ഗദ്ഗതം, താരം താവക സ്വപ്നം ഇന്ദുകല നിന്നേർത്തുള്ള രൂപം, മഹാകാലം നിന്നുടെ വാഴ്വ്, നീലമയിലേ നീ രാധതൻ സങ്കടം, നീലമയിലേ നീ രാധതൻ സങ്കടം. നീ നീരാവി നിറഞ്ഞു തിങ്ങുമൊരു മേഘം പോലെ പൊട്ടിത്തെറിച്ചിടാനില്ലിനി മാത്രയേറെ അവശേഷിക്കുന്നതായി. അപ്പോഴേക്കേതോ ദുർഗമവീഥി താണ്ടിയവൾ വന്നെത്തുന്നിതാ മുമ്പിലായെന്നേ തോന്നുകയായി. കണ്ണനു മനം വിങ്ങി പറഞ്ഞാനിതം. ഭൂമിതൻ വക്കിലല്ലേ ഞാൻ നിൽപ്പതീ മാത്രയെപ്പോഴും, ഇടിഞ്ഞു വീണിടാം കാലപ്രളയത്തിൽ മറഞ്ഞിടാം. അതിന്നു മുന്നമേ നിന്നെ കാണുവാനായി തപിച്ചു ഞാൻ, ക്ഷമിക്ക വേണമെന്നോടെന്നൊന്നു ചൊല്ലാനുഴന്നു ഞാൻ. അർത്ഥമില്ലാത്ത വാക്കാണിന്നുള്ളതിക്കാൽക്കൽ വയ്ക്കുവാൻ, അത്രമേലർത്ഥമുള്ളേതു വാക്കുമില്ലാരതോർക്കുവാൻ. കതിരായി കാൺമതെല്ലാമേ പതിരായി പിന്നെ മാറിടാം, കാലമല്ലേ കലർത്തുന്നു വാക്കിലർത്ഥമനർത്ഥവും.
ശരൺ മല്ലിക പൂത്തോരു നാളിലേകാന്തരാത്രിയിൽ പോയി വരാമെന്നു പോലും ചൊല്ലാതെ പോന്നവനല്ലി ഞാൻ. പടർന്നു നിന്നിടും വിദ്യുല്ലതയെ കനിവെന്നിയേ അടർത്തി മാറ്റിടും മേഘം കണക്കേ പോന്നതല്ലി ഞാൻ. അകമേ ചോര പൊട്ടുന്ന നൊമ്പരത്തോടെയെങ്കിലും ശിലയെപ്പോലെ നീ രാവിൻ പ്രളയത്തിൽ മറഞ്ഞുവോ? ജന്മദൈർഘ്യത്തിലങ്ങോളം നീറി നിൽക്കേണ്ടതാം കനൽ ഒറ്റമാത്രയിൽ ആത്മാവും ദഹിക്കും പോൽ വിഴുങ്ങിയോ? പിന്നെ എന്തായി നീയെങ്ങായി അറിഞ്ഞീലൊന്നുമെങ്ങുമേ തിരിഞ്ഞു നോക്കിടാതല്ലീ നിന്നെ വിട്ടു നടന്നു ഞാൻ. ഒടുവിൽ ജീവിതം വിട്ടുപിരിയും നേരമോർമ്മയിൽ തെളിഞ്ഞു നിൽപ്പതി ദീനദീനമാം മുഖമല്ലയോ. പ്രിയമുണ്ടാകയില്ലെന്നതറിയാം കാലമേറിടും കണക്കു തന്നെയാ ദ്വേഷം കനത്തേ തന്നെ വന്നിടാം. ഒറ്റരാവാലെ ദുഃഖത്തിൻ ചിതയിൽ നിന്നു നീറി നീ പിന്നെ എന്നാളുമേ കുറ്റബോധത്തിൻ തീയിൽ നീറി ഞാൻ. എങ്ങു നീ പോയി മറഞ്ഞെന്നതറിയാതെ വലഞ്ഞു ഞാൻ. അറിയാനിവനില്ലാതായി അവകാശവുമോർക്കുകിൽ കാൺമതെങ്ങനെ നേരെ ഞാൻ നിൽപ്പതെങ്ങനെ? ആകയാൽ കാണുവാനുള്ള മോഹത്തെ കരളിൽ താൻ ഞെരിച്ചു ഞാൻ. എന്നെ നീ അറിയുന്നുണ്ടായിരിക്കിൽ നിന്റെ കണ്ണനായി അല്ല, സ്നേഹിച്ച കണ്ണന്റെ കറുത്ത നിഴലായിത്താൻ. അറിഞ്ഞതൊക്കെയും നേരാണെങ്കിലും അറിയാത്തതായി ചിലതുണ്ടാം, പറഞ്ഞാലും അറിയാനരുതാത്തതായി. അസമർത്ഥങ്ങളായി തീരാം വാക്കുകൾ നേർപകർത്തുവാൻ, അഥവാ പകരുന്നാകിൽ തന്നെ ആർ വിശ്വസിക്കുവാൻ. എങ്കിലും രാധ നീ കേൾക്ക വേണമീ അന്ത്യവാങ്മയം, അതിന്നു മാത്രമാവാമീ വിധിയാമന്ത്യസംഗമം. എനിക്കു നേടുവാനില്ലി ജീവിതത്താലെയൊന്നുമേ, ജീവിതം പോലുമില്ലിന്നെന്നേട്ടമായി നീ ഇതോർക്കുക. കടമായി ബാക്കി നിൽക്കുന്നു സ്നേഹം, എങ്ങനെയെന്നു ഞാൻ തിരിച്ചു നൽകുവാൻ. തീരാക്കടം താനല്ലി ജീവിതം, അതിനാൽ നീ ക്ഷമിക്കേണമെന്നു ചൊല്ലുകയാണു ഞാൻ. അറിയാം ജീവിതത്തിനു വാക്കു പര്യായമായിടാ, ഇതു ചൊല്ലുവതിനാകാതിവിടം വിട്ടുപോകിലോ അരുതിച്ചിന്ത പോലും നീ അതിനാൽ കേൾക്ക സർവവും. നഷ്ടം മൃതിയിലില്ലെന്നാൽ മൃതിക്കിപ്പുറമുള്ളിലെ പ്രണയം നഷ്ടമായിടിൽ അതു സമ്പൂർണ്ണ നഷ്ടമാ. പ്രണയാസ്തമയം ജീവാസ്തമയം രണ്ടുവേളയായി ഇരട്ട മരണത്തിനായി വിധിക്കപ്പെട്ടു പോയിടാം. നിഴൽ വെട്ടത്തിനെന്നാളുമെതിരെന്നറിയുന്നു നാം, അറിയുന്നീലവെട്ടത്തിൻ കനിവീ നിഴലെന്ന നീർ. അറിവിന്നടരീ മട്ടു പലതെന്നറിയുന്നതാർ, ചിലതാലെഴുതല്ലാർക്കും സകലം നിർവചിക്കുവാൻ.
അറിയാം മധുരാരാജ്യനാഥനേയല്ല രാധ നീ പ്രണയിച്ചതു സത്യത്തിൽ വൃന്ദാവനകുമാരനെ. ഒരു നാൾ ചേർത്ത കൈ എന്നോ വിടുവിച്ചതു രാജ്യവും സുഖഭോഗങ്ങളും തേടിത്തന്നെയെന്നേ നിനച്ചു നീ. യുദ്ധങ്ങൾ പലതും ചെയ്തു കൃഷ്ണനെന്നതു നേരുതാൻ, എങ്കിലും സ്വന്തമാക്കിയില്ല മണ്ണൊരൽപ്പവും ഓർക്ക നീ. മേലേക്കല്ലാതെ തീനാളം മിഴിനീട്ടുകയില്ല പോൽ ഒരിക്കൽ ചൊല്ലി നീ കേട്ടില്ലെന്നു തന്നെ നടിച്ചു ഞാൻ. അറിയും നീല നീ മേലും കീഴുമായി ഭേദമെന്നിയേ വെളിച്ചം പകരാനല്ലേ ജ്വലിപ്പൂ നാളമെപ്പോഴും. കാറ്റിനെപ്പോലെയാണെന്നും കൃഷ്ണനെന്നു നിനച്ചുവോ പോവതെങ്ങെന്നു കാറ്റേതും അറിഞ്ഞിടായക കാരണം. അതു നേരെങ്കിലെന്നാരും അറിയാതുള്ളതൊന്നു താൻ കാറ്റിന്നു ചെല്ലുവാനാവാത്തിടമില്ല മനസ്സിനും. കാറ്റിന്നു രൂപമില്ലല്ലോ നിറവും, അതുകൊണ്ടുതാൻ കാറ്റിനെ കാൺമതില്ലാരും സ്നേഹം അക്കാറ്റിനൊപ്പമാ. കണ്ണൻ്റെ സ്നേഹവും നേരിൽ കാറ്റിനെ പോലെയല്ലയോ, കാൺമതില്ലാകയാൽ സ്നേഹം വാർന്നകന്നെന്നുറച്ചു നീ. കാറ്റിൻ്റെ ഗതി കാറ്റിന്നു നിശ്ചയിക്കുക സാധ്യമോ? വിധി പോൽ വന്നതാണെല്ലാം അതിൽ നേരിന്നൊതുങ്ങുമോ? കാറ്റിനെപ്പോലെ ചാഞ്ചല്യം കാട്ടുമെന്തുള്ളു ഭൂമിയിൽ, അതിനാൽ ദുർബലാത്മാവായി പോയതാവാം, ക്ഷമിക്കുക. സ്വന്തമായില്ല കാറ്റിന്നു ഗന്ധമേതുമൊരിക്കലും, കലർത്തുമതിലീ ലോകം ഗന്ധഭേദങ്ങളെപ്പോഴും.
അതിന്നു നിന്നതെന്തിനെന്നുളവാം ചോദ്യമപ്പോഴും. വഴിയും നീക്കു ഹോമാഗ്നി കെടുത്തലെളുതാവുമോ? എരിയും ഹോമകുണ്ടം പോലായിരുന്നന്നു മാനസം തെളിയാനണയാനും വയ്യെന്ന സന്ദിഗ്ധ സംഭ്രമം. ക്ഷുദ്രം ഹൃദയദൗർബല്യം തന്നെയാണിന്നതോർക്കുകിൽ തെറ്റു തെറ്റെന്ന നേരിന്നു സത്യമായി തെളിയുന്നിതാ. തെറ്റു തെറ്റെന്ന നേര് ഇന്നു സത്യമായി തെളിയുന്നിതാ. ഉള്ളിലേക്കൊന്നു നോക്കൂ നീ, കണ്ണനെ കാൺമതില്ലയോ? വിധി കൽപ്പിതമായല്ലാതവന്നു വഴി തെറ്റുമോ? കളങ്കത്തിനു തങ്ങാനാവില്ല തീക്കനലൊന്നിലും, കനലിൻ ശില്പമായല്ലേ രാധ കാത്തതു കണ്ണനെ. നിനക്കല്ലാതെ രാധേ ആർക്കറിയാം കൃഷ്ണമാനസം? കനവിൽ പോലുമേ കുറ്റം രാധ കാണുകയില്ലതിൽ. എങ്കിലും കുറ്റബോധത്തിൽ നിന്നു കത്തുകയാകയാൽ നിനച്ചുപോയി ഞാൻ രാധ കുറ്റം കണ്ടെത്തിടുന്നതായി. ഒരുമിച്ചീല വാഴ്വിൽ നാമെങ്കിലും കൃഷ്ണനീ മനമറിയുന്നെന്ന സങ്കൽപ്പലോകമല്ലീ ചമച്ചു നീ. അതിൽ നട്ടു നനച്ചേ നീ വളർത്തും പുഷ്പവാടിയിൽ കനൽക്കാറ്റായി വന്നെന്നോ എൻ്റെ വാക്കിൻ നിദാഘവും. കണ്ണനെ കൺകളാൽ കണ്ടു പലരെന്നതു നേരുതാൻ, അവർക്കറിവതെല്ലാമേ പുറം കാഴ്ചകൾ മാത്രമാം. മനസ്സാൽ കണ്ണനെ കണ്ടതെന്നെന്നും രാധ മാത്രമാം. രാധ നീ അറിയാതന്തർഭാവമെന്തുള്ളു കണ്ണനിൽ.
യമുനാ നദിയെന്നോണം വിശുദ്ധി വഴിയുന്നവൾ രാധയെന്നതു ഞാൻ വിസ്മരിച്ചതില്ലൊരു നേരവും. ഇത്രമേൽ സ്നേഹമാത്മാവിൽ രാധയോടുള്ളതായി ഞാൻ അറിയാതെയിരുന്നെന്നൊരറിവാൽ പൊള്ളി നിൽപ്പു ഞാൻ. എനിക്കു മുന്നമേ എന്നിൽ ജീവനായി നിലനിന്നവൾ എനിക്കു ശേഷവും നിത്യം നിറഞ്ഞേ നിന്നിടേണ്ടവൾ. ഏതു താരക വിട്ടിങ്ങു വന്നുവെന്നു നിനച്ചിടാതേതു പുഷ്പവുമേറ്റുന്നു നെഞ്ചിലായേതു രശ്മിയും ഏതു ശൈലതടം വിട്ടു പോന്നുവെന്നേതു മോർത്തിടാതേതു നീർച്ചാലിനും നേർക്കു കരം നീട്ടുന്നു സാഗരം. പൂവിൻ്റെ ധർമ്മമാകുന്നു പൂവിനൊക്കും മനസ്സിനും സാഗരത്തിൻ്റെ ധർമ്മം താൻ സാഗരോപമഹൃത്തിനും. എങ്കിലും രാധയിൽ വേറിട്ടെന്തേ തങ്ങീലയൻ മനം, അകളങ്കിതമാം സ്നേഹം എന്തേ കണ്ടീലൊരിക്കലും. വിയർത്തും വിറയാർന്നും തേർത്തട്ടിൽ ക്ഷീണിച്ച പാർത്ഥനെ കണ്ട കണ്ണുകൾ കണ്ടീല തളർന്നേ നിന്ന രാധയെ. ഇല്ലയുത്തരമൊന്നിന്നുമെന്നു താനറിയുന്നു ഞാൻ, ഉത്തരത്തിന്നു കാക്കുന്ന ചോദ്യത്തിലെരിയുന്നു ഞാൻ. നൂറു ചോദ്യങ്ങളിന്നേർക്കിന്നായിരം ശരമാരിയായി നീളുന്നു. നേരിടാനാവാതെൻ മനം തളരും നിതാ. ധർമ്മശാസ്ത്രങ്ങളോ യുക്തിചിന്തയോ ന്യായവാദമോ ഒന്നുമേ തുണയാവില്ല രാധ നീ മുന്നിൽ നിൽക്കുകിൽ.
കത്തുന്ന സൂര്യനിൽ നിന്നും മാറി നിൽക്കാമിടയ്ക്കിടെ കത്തുമുള്ളിലെ ഈ ജ്വാലാമുഖം വിട്ടെങ്ങൊളിക്കുവാൻ. അതിനാൽ അർത്ഥമപ്പാടെ ചോർന്നുപോയുള്ള വാക്കിലെൻ മനം വീണ്ടും നിറച്ചേ ഞാൻ തരുന്നു നീതേൽക്കുക. അതിനാൽ അർത്ഥമപ്പാടെ ചോർന്നുപോയുള്ള വാക്കിലെൻ മനം വീണ്ടും നിറച്ചേ ഞാൻ തരുന്നു നീതേൽക്കുക. ആയിരം ഗോപിമാരാടിപ്പാടി നിന്നോരു നാൾകളിൽ സ്വയമർപ്പിച്ചു നിന്നുള്ള നിന്നെ കണ്ടീലതാവണം. ആയിരം പാട്ടു ഞാൻ ഓടക്കുഴലിൽ പാടിയെങ്കിലും ഒരു പാട്ടെൻ്റെ പാട്ടെന്നു ലോകം വേറിട്ടറിഞ്ഞിടാ. എങ്കിലും സത്യഭാമയ്ക്കും രുക്മിണിക്കും ലഭിക്കുവാൻ അരുതാതുള്ളൊരീ യുഗ്മഭാവം ലോകമറിഞ്ഞിടാം. കൃഷ്ണന്നു രാധയാരാവോ രാധയ്ക്കീ കണ്ണനാരുവാൻ. എങ്കിലും നാളെയും രാധാകൃഷ്ണയോഗം പുലർന്നിടാം. കൃഷ്ണന്നു രാധയാരാവോ രാധയ്ക്കീ കണ്ണനാരുവാൻ. എങ്കിലും നാളെയും രാധാകൃഷ്ണയോഗം പുലർന്നിടാം. കണ്ണൻ്റെ പാട്ടിനെ കാലം വാഴ്ത്തിടാമേതു ദിക്കിലും. കണ്ണൻ്റെ ഗീതമേതെന്ന ചോദ്യം നേടില്ലൊരുത്തരം. ആരുമെന്നാളിലും കൃഷ്ണഗീതം കേട്ടെന്നു വന്നിടാം. ഏതൊരാൾക്കായി ഞാൻ പാടി കേട്ടിലാരാധയേതുമേ.
എങ്കിലും പാട്ടിലൂടെല്ലാ കാലവും വന്നുയിർത്തിടും രാധയും കൃഷ്ണനും ഇല്ലാതാവില്ലീ രാഗസംഗവും. എങ്കിലും ചെയ്ത തെറ്റിന്നു പിഴയായി സർവകാലവും അനാഥമായലഞ്ഞീടും എൻ്റെ ഈണമിതെപ്പോഴും. മുറിപ്പെട്ട മുളന്തണ്ടും മുറിവേറ്റ ഹൃദന്തവും മൂളുമീ ശോകരാഗങ്ങൾ നിത്യം. എൻ ജീവനാണതിൽ, എൻ ജീവനാണതിൽ. പാടിത്തീർന്നൊരു നേരവും തുടരുവാനാശിച്ച പാട്ടെന്ന പോൽ വാടിക്കൂമ്പിയ നേരവും വിടരുവാൻ മോഹിച്ച മൊട്ടെന്ന പോൽ കാറ്റിൽ പാളിയ നേരവും തുടരെയാളാൻ കാത്ത തീയെന്ന പോൽ സീതത്താലി മരത്തെയെന്ന വിധമീ വാഴ്വെ പുണർന്നാവു നീ. പാടിത്തീർന്നൊരു നേരവും തുടരുവാനാശിച്ച പാട്ടെന്ന പോൽ വാടിക്കൂമ്പിയ നേരവും വിടരുവാൻ മോഹിച്ച മൊട്ടെന്ന പോൽ കാറ്റിൽ പാളിയ നേരവും തുടരെയാളാൻ കാത്ത തീയെന്ന പോൽ സീതത്താലി മരത്തെയെന്ന വിധമീ വാഴ്വെ പുണർന്നാവു നീ.